സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
All Kerala കാറ്ററിംഗ് അസോസിയേഷൻ നിലമ്പൂർ മേഖലാ സമ്മേളനം വണ്ടൂർ വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ രാധാകൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഉള്ള നിലമ്പൂരിന്റെ മേഖലാ പ്രസിഡന്റ് ശ്രീ പാപ്പുട്ടിക്ക, മലപ്പുറം ജില്ലയിലെ പ്രസിഡന്റ് ശ്രീ ഇക്ബാൽ ഫിയസ്റ്റ, സെക്രട്ടറി നാസർ പൊന്നാനി, ട്രഷറർ നൌഷാദ് കരുവാരക്കുണ്ട്, മലപ്പുറം ജില്ലാ കമ്മിറ്റി മെമ്പർ ശ്രീ സലീം പൊന്നാനി, ശ്രീ മാത്തുക്കുട്ടി, ജംഷി, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കാറ്ററിംഗ് എന്ന സംസ്കാരം വളരെ അടുത്ത കാലത്താണ് കേരളത്തിൽ തന്നെ ഇത്ര പ്രസിദ്ധിയായിട്ടുള്ളത്.
മേഖലാ പ്രസിഡന്റ് ബാപ്പുട്ടി അധ്യക്ഷത വഹിച്ചു. എ കെ സി എ ജില്ലാ പ്രസിഡന്റ് ഇക്ബാൽ, ജില്ലാ ജനറൽ സെക്രട്ടറി നാസർ, ജില്ലാ ട്രഷറർ നൌഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.